മിയ ജോർജിന് മലയാളത്തെക്കുറിച്ച്, മലയാള സിനിമയെക്കുറിച്ച്, മലയാളികളായ ആരാധകരെക്കുറിച്ച് ഒരു കുറ്റവും പറയാനുണ്ടാകില്ല. വലിയ മികച്ച അഭിനേതാവൊന്നുമല്ലെങ്കിലും മിയയെ മലയാളം സ്നേഹിച്ചിരുന്നു. നല്ല കഥകളിലെ നായികയാക്കി സംവിധായകർ മിയയ്ക്ക് ഒന്നാന്തര സംവിധായകരെ സമ്മാനിച്ചു. എന്നാൽ മിയ പോയി കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക്, മുമ്പും പിമ്പും നോക്കാതെ. പോകേണ്ടെന്ന് പറഞ്ഞതൊന്നും താരം കേട്ടില്ല. ഇവിടെ രണ്ട് cinema ചെയ്യുമ്പോൾ കിട്ടുന്ന കാശ് അവിടെ ഒറ്റ പടത്തിന് എന്നായിരുന്നു മിയ ജോർജിന്റെ ലൈൻ. അതിനവർ അവിടെ എല്ലാ പണിയും എടുപ്പിക്കുമെന്നും മിയയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ്. ഏറ്റെടുത്ത പടങ്ങളെല്ലാം തീർത്ത് മിയ ഓടിപ്പോരുകയായിരുന്നു. ഇത്തവണ ഷെബി മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജനെ വച്ച് ചെയ്യുന്ന ബോബി എന്ന ചിത്രത്തിൽ നായികയായാണ് മിയ എത്തുന്നത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെക്കനുമായുള്ള ബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് ബോബി. ബോബിയുടെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ 36 സെക്കൻഡ് ദൈർഘ്യമുള്ള ഫോൺ സംഭാഷണം മാത്രമാണുള്ളത്. അത് കേട്ടാൽ തന്നെ അറിയാം സിനിമയുടെ പോക്ക് ഏത് ദിശയിലേക്കാണെന്ന്. ബ്ലാക്ക് ബട്ടർഫ്ലൈസിന് ശേഷം നിരഞ്ജൻ അഭിനയിക്കുന്ന ചിത്രമാണ് ബോബി. ഇത് മിയയ്ക്കും ഒരു സുവർണ ചിത്രമാകട്ടെ എന്നാശംസിച്ച് film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.